കണ്ണൂർ പാലക്കോട് എട്ടിക്കുളത്ത് മീൻപിടുത്ത ബോട്ട് മണൽത്തിട്ടയിൽ ഇടിഞ്ഞ് മറിഞ്ഞു. ബോട്ടിലുണ്ടായിരുന്ന പതിനെട്ട് പേരും നീന്തി രക്ഷപ്പെട്ടു. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, ഉം, ഈ ഉം, ഈ മണൽത്തിട്ട ഭീഷണിയായി നിൽക്കുന്ന മണൽത്തിട്ടയാണോ? എന്താണ് ഉണ്ടായത്? അപകടം മറിഞ്ഞ് ഉണ്ടായത് എങ്ങനെയാണ് അരുൺ?
ഹാഷ്മി, രാവിലെ എട്ട് നാൽപ്പത്തി അഞ്ചോടെയാണ് എട്ടിക്കുളത്ത് കടലിൽ ഈ അപകടം ഉണ്ടായത്. മത്സ്യബന്ധനത്തിന് പോയ ഫൈബർ ബോ- ബോട്ട് ഈ മണൽത്തിട്ടയിൽ ഇടിച്ച് മറിയുകയായിരുന്നു. പതിനെട്ട് മത്സ്യത്തൊഴിലാളികളായിരുന്നു ഈ ഫൈബർ ബോട്ടിൽ ഉണ്ടായിരുന്നത്. ഇവർ നാട്ടുകാരുടെ കൂടി സഹായത്തോടു കൂ- സഹായത്തോടെ ഏഹ്, ഈ പതിനെട്ട് പേരും ആ കരയിലേക്ക് നീന്തി രക്ഷപ്പെട്ടു. മറ്റ് വലിയ അപകടത്തിലേക്ക് പോയില്ല. ഹാഷ്മി സൂചിപ്പിച്ച പോലെ ഈ മണൽത്തിട്ട സ്ഥിരം ഒരു അപകട ഭീഷണി ഉയർത്തുന്ന മണൽത്തിട്ട തന്നെയാണ് എന്നതാണ് നമുക്ക് അവിടുന്ന് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസവും ഈ മണൽത്തിട്ടയിൽ ഏഹ്, ഇടിച്ച് ഒരു ചെറിയ ബോട്ട്, ചെറു ബോട്ട് മറിയുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു അപകടം കഴിഞ്ഞ ദിവസവും റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ന് രാവിലെ കൂടി അവിടെ അപകടം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും ആ ആ- ആ മറിഞ്ഞ ഫൈബർ ബോട്ട് പിന്നീട് ആ മത്സ്യത്തൊഴിലാളികളും മറ്റു നാട്ടുകാരെല്ലാം ചേർന്ന് ഉണ്ട്. പതിനെട്ട് മ- മത്സ്യത്തൊഴിലാളികളും സുരക്ഷിതരാണ്. അവരെ ആ, അവർ നീന്തി രക്ഷപ്പെടുകയാണ് ചെയ്തത്. വലിയ അപകടമാണ് ഒഴിവായത്.
ഓക്കെ, അരുൺ പൂപ്പറമ്പയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. മണൽത്തിട്ടയിൽ ഇടിച്ചു മറിഞ്ഞവർ നീന്തൽ ന- ആ, നല്ലവണ്ണം അറിയാവുന്നവരായതാണ് നീന്തി രക്ഷപ്പെട്ടു. അത് എന്തായാലും.